തിരുപ്പിറവിക്ക് ഇനി ഒരു വിളിപ്പാടകലെ. നോമ്പുതുറക്കൽ ആഘോഷങ്ങൾക്കായി മാംസവ്യാപാരശാലകളിൽ വൻ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. മണിക്കൂറുകൾ ക്യൂ നിന്നാണ് പലരും മാംസം വാങ്ങിയത്. ക്രിസ്തുമസ് കച്ചവടത്തിൽ പ്രതീക്ഷയർപ്പിച്ച് മത്സ്യമാംസ വിപണി നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. ഇറച്ചിയും മീനുമൊക്കെ വാങ്ങി ക്രിസ്മസ് ആഘോഷിക്കാനായി ആളുകൾ പരക്കം പായുകയായിരുന്നു. കോവിഡിന് ശേഷം ആദ്യമായാണ് മത്സ്യമാംസ വ്യാപാരശാലകളിൽ ഇത്രയധികം തിരക്ക് അനുഭവപ്പെടുന്നത്. കടകളിലെ തിരക്ക് മൂലം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് മണിക്കൂറുകൾ ക്യൂ നിന്ന് മാംസം മേടിച്ചവരുമുണ്ട്.
ഇന്ന് എല്ലാവരും തന്നെ ക്രിസ്മസിൻ്റെ ഒരു ആഘോഷം എന്നുള്ള നിലയ്ക്ക് നാനാജാതി മതസ്ഥർ, അതുപോലെ തന്നെ മലയ്ക്കൊക്കെ പോയിട്ട് വന്നിരിക്കുന്ന സ്വാമി അയ്യപ്പന്മാർ എല്ലാവരും ഫ്രീ ആയിട്ട് മലയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷം എല്ലാവരും ഒരു സന്തോഷത്തിൻ്റെ ഒരു ദിനമായിട്ട് ഇന്ന് ക്രിസ്മസ് കൊണ്ടാടുന്നതിൻ്റെ ഭാഗമായിട്ടും എല്ലാവരും ഇറച്ചി മീനുകൾ വാങ്ങുന്നതിൻ്റെ ക്യൂവിലാണ്. അതിൽ പ്രദേശത്തെ ഒരു ആളെന്നുള്ള നിലയ്ക്ക് ഞാനും ഈ ക്യൂവിൽപ്പെട്ട് നിൽക്കുകയാണ്.
ക്രിസ്മസിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പോത്തിറച്ചി. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത് പോത്തിറച്ചി വിൽക്കുന്ന കടകളിലാണ്. കൂടാതെ മത്സ്യവ്യാപാരശാലകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പല കടകളിലും ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാനാവാതെ വ്യാപാരികളും പ്രതിസന്ധിയിലായി. News bureau, Kattappana.